നമസ്കാരം. അൻവറിന്റെ അതൃപ്തി UDF പരിഹരിക്കുമെന്ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ അൻവറിന് വേണ്ടി തുറന്ന പിന്തുണ തന്നെയാണ് തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം UDFനെ ശക്തിപ്പെടുത്താൻ മുസ്ലിം ലീഗ് പ്രതിജ്ഞാബദ്ധമാണെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അൻവറിന്റെ പ്രസ്താവനകളൊന്നും തന്നെ തിരഞ്ഞെടുപ്പിൽ വിഷയമാകില്ലെന്ന് പറഞ്ഞ സാദിഖ് അലി നിലമ്പൂരിൽ UDF ഒറ്റക്കെട്ടാണെന്നും കൂട്ടിച്ചേർത്തു. അൻവറിന്റെ അതൃപ്തി UDF തന്നെ പരിഹരിക്കുമെന്നും തങ്ങൾ പറയുന്നുണ്ട്. അതിൽ ലീഗ് എന്നോ കോൺഗ്രസ് എന്നോ ഇല്ല എന്നും എടുത്തു പറയുന്നു. ഇപ്പോൾ ആരെയും മുടക്കാനാകില്ല എന്നും ആരെയും അങ്ങനെ പ്രതിസന്ധിയിലാക്കാൻ സാധിക്കില്ല എന്നുമാണ് കോൺഗ്രസിന്റെ നിലപാട്. ഏതു പ്രതിസന്ധി ഉണ്ടെങ്കിലും ചർച്ചകളും കൂടിയാലോചനകളും നടത്തി പരിഹരിക്കുമെന്ന് തന്നെയാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഒരു വോട്ട് കൂടുതൽ ചേർക്കാനാണ് ശ്രമമെന്ന് പറയുന്നു. ലീഗ് നേരത്തെ തന്നെ തിരഞ്ഞെടുപ്പിനായുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. 100% വിജയം ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. PV അൻവറിന് മുന്നിൽ UDF പ്രവേശന സാധ്യതകൾ അടയുന്നുണ്ട്. നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ അവഹേളിച്ചുകൊണ്ട് രംഗത്ത് വന്ന അൻവറിനെതിരെ കടുത്ത അമർഷം തന്നെയാണ് കോൺഗ്രസിനുള്ള രൂപം കൊണ്ടതെന്നും പറയുന്നുണ്ട്. മുന്നണിയിൽ കയറാൻ വേണ്ടി കോൺഗ്രസുമായി വീണ്ടും വില പേശുന്ന അൻവറിനെ അനുനയിപ്പിക്കാൻ നിൽക്കാൻ സ്വന്തം നിലയിൽ പ്രചാരണങ്ങളുമായി തന്നെ മുന്നോട്ട് പോകാനാണ് UDFന്റെ തീരുമാനമെന്നാണ് ഇതിനുശേഷം അറിയിക്കുന്നത്. മുന്നണിയിൽ കയറാൻ വേണ്ടി ഇങ്ങനെ വിലപേശുന്ന അൻവറുമായി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്ന ചോദ്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഉപരിതെരഞ്ഞെടുപ്പ് തന്നെ ഇപ്പോൾ മുൻ MLA PV അൻവറിനോട് ഒത്തുതീർപ്പ് വേണ്ടെന്ന നിലപാടിൽ കോൺഗ്രസ് നേരത്തെ തന്നെ ചില കാര്യങ്ങൾ തീരുമാനിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന് കോൺഗ്രസും ലീഗും കൂടി ചർച്ച ചെയ്ത ഉടൻ തന്നെ അറിയിക്കും. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പരസ്യമായി PV Anwar അപമാനിച്ചത് ഒരിക്കലും പൊറുക്കാനാകില്ല എന്നും അത് കോൺഗ്രസിന്റെ വിലയിരുത്തലുമായിരുന്നു. അൻവറിന്റെ പ്രസ്താവന അവമതിപ്പ് ഉണ്ടാക്കുമെന്നും കോൺഗ്രസ് വിലയിരുത്തി. ഇനി ഒത്തുതീർപ്പ് പ്രസക്തമല്ലെന്നാണ് പാർട്ടിയുടെ പൊതുവികാരം. ഒത്തുതീർപ്പിന് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടുണ്ട്. അൻവർ തന്നെ വേണമെങ്കിൽ UDFനെ പിന്തുണയ്ക്കട്ടെ എന്നാണ് കോൺഗ്രസ് കണക്കാക്കുന്നത്. മുസ്ലിം ലീഗിലും അൻവറിന്റെ നിലപാടിൽ അമർഷമുണ്ടായിട്ടുണ്ട്. ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വിള്ളലുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് VD സതീശനും അൻവറിനോട് സംസാരിച്ച് ധാരണയിലായിരുന്നുവെന്നും പറയുന്നു. എന്നാൽ എല്ലാ ധാരണയും കാറ്റിൽ പറത്തുന്ന സമീപനമായിരുന്നു കഴിഞ്ഞ ദിവസം അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് കോൺഗ്രസിന്റെ വാദം. സ്ഥാനാർത്ഥിക്ക് മോശം പ്രതിച്ഛായ മാധ്യമങ്ങളിലൂടെ ഉണ്ടാക്കി എന്നാണ് കോൺഗ്രസിന്റെ പ്രധാന വിമർശനം തന്നെ പുറത്തുവരുന്നത്. നേരത്തെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച അൻവർ എന്തിനാണ് നിർണായക ഘട്ടത്തിൽ പാർട്ടിയെ വെല്ലുവിളിക്കുന്നതെന്ന ചോദ്യവുമായി കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം UDF സ്ഥാനാർത്ഥിയായിരിക്കെ തന്നെ അൻവറിന്റെ പ്രസ്താവന ലളിതമായി കാണുന്നില്ലെന്ന് KPCC working president AP അനിൽകുമാറും വ്യക്തമാക്കിയിട്ടുണ്ട്.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ അൻവർ നടത്തിയ പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. അൻവറിനോടുള്ള കോൺഗ്രസിന്റെ അതൃപ്തി പരസ്യമാക്കുന്നതായിരുന്നു എ പി അനിൽകുമാറിന്റെ പ്രതികരണവും. അതേസമയം കോൺഗ്രസ് കൈവിടുമെന്ന സൂചന വന്നതോടെ അവസാനവട്ട ബ്ലാക്ക്മെയിൽ യന്ത്രമാണ് ഇപ്പോൾ അൻവർ പയറ്റുന്നതെന്ന് പറയാം. തൃണമൂൽ കോൺഗ്രസിനെ യുഡിഎഫിന്റെ പ്രവേശനം അനുവദിച്ചില്ലെങ്കിൽ അൻവർ നിലമ്പൂരിൽ മത്സരിക്കുമെന്നാണ് ഭീഷണിപ്പെടുത്തുന്നത്. യുഡിഎഫിന് 2 ദിവസത്തെ സമയം നൽകുമെന്നും തീരുമാനമായില്ലെങ്കിൽ pv anwar മത്സരിക്കുമെന്നും TMC Nilambur മണ്ഡലം പ്രസിഡന്റ് എ എ സുഗു പറഞ്ഞിട്ടുണ്ട്.